കോട്ടയംകാരുടെ കായിക വിനോദമായ നാടൻ പന്ത് കളിയിൽ ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും KNBA UAEയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പുതിയ കളിക്കാരുടെ കളികൾ കാണാറുണ്ടോ? കളിക്കാരെയൊക്കെ വിലയിരുത്താറുണ്ടോ? അല്ല അവർക്ക് വേണ്ട ഉപദേശങ്ങൾ എന്തെങ്കിലും കൊടുക്കാറുണ്ടോ?
തീർച്ചയായിട്ടും കളികൾ കാണാറുണ്ട്. ഈ അടുത്ത നാളിലൊക്കെ ഞാൻ ഇപ്പം ദേറായിലായിരുന്ന സമയത്ത് കളിയൊന്നും കാണാനായിട്ട് വരാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പം ഞാൻ ദേറായിൽ നിന്നൊക്കെ ഇപ്പോൾ വീട്ടിൽ അത്യാവശ്യത്തിന് വന്ന ഒരു സമയമായതുകൊണ്ട് ഈ അടുത്ത നാളിൽ നടന്ന കുറേ കളികളൊക്കെ കാണാനായിട്ട് ഇടയായി തീർന്നു. കുറച്ച് ടീമുകളൊക്കെ അവർ നല്ല നിലവാരത്തിൽ കളിക്കുന്നുണ്ട്. എന്നാൽ എന്നാ ഇപ്പോൾ ഉള്ള കളിക്കാരുടെ ഒരു പ്രത്യേകത പഴയ ഒരു ഉത്സാഹം പല ടീമുകളിലും കാണാറില്ല. ഒന്ന്, ഈ 7 പേര് നന്നായിട്ട് കളിക്കണം ഇതിൻ്റെ അകത്തെ. ഈ ഏറ്റവും പുറകെ നിൽക്കുന്ന ആൾ ചുമ്മാ നിൽക്കുകയെന്ന് നമുക്ക് ചിലപ്പോൾ തോന്നും. പക്ഷേ ആ ആൾക്ക് കളിയിൽ ഒത്തിരി പോയിന്റുകൾ നേടിയെടുക്കാനുള്ള കാര്യങ്ങൾ നോക്കിക്കണ്ട് പറയാൻ പറ്റും. അപ്പം ഞാനിപ്പോൾ ശ്രദ്ധിച്ച ഒരു പൊതുവായിട്ടുള്ളൊരു പ്രശ്നം, ഒന്ന് ഈ നിന്നിടത്ത് നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു നാലെണ്ണം പോയിന്റ് മറ്റേ ടീമിന് കൂടി കഴിഞ്ഞാൽ അന്നേരം ഡൗൺ ആകുക ഈ ടീമുകൾ, മനസ്സിലായില്ലേ? ആ പിന്നെ ആ നിന്നിടത്ത് നിന്നുകൊണ്ട് ഒരു അനങ്ങാതെ നിന്നുകൊണ്ടുള്ളൊരു കളി, മനസ്സിലായില്ലേ? ആർക്കാണ്ടും വേണ്ടി കളിക്കുന്ന പോലെ അവരങ്ങ് തളരുക.
മാനസികമായി അങ്ങ് തളർച്ച.
അങ്ങനെ ഒരു കളികാരൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അവൻ്റെ മനസ്സിൻ്റെ ധൈര്യം. എത്ര നല്ല കളികാരനാണെന്ന് പറഞ്ഞാലും മനസ്സിൻ്റെ ധൈര്യം ഇല്ലെങ്കിൽ, അതായത് മറ്റെന്തെങ്കിലും കാര്യങ്ങളെ പേടിക്കുന്നു ഭയക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം എനിക്കറിയാം, വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ട് നല്ല കളികാരാണ് ശരിക്കും മുഖത്തോട്ട് നേരെ നേരെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പേടിക്കുന്ന കളികാരുണ്ട്, മനസ്സിലായില്ലേ? ആ വ്യക്തിക്ക് പിന്നെ ചൊവ്വ നേരെ പന്ത് അടിക്കാനൊരു ബുദ്ധിമുട്ട് വരും, അല്ലെ പിടിക്കാൻ നിൽക്കുന്ന ആളാണെങ്കിൽ.
അതെ,
അപ്പം അങ്ങനെയുണ്ട്. പിന്നെ ഈ കളിക്കുമ്പോൾ ഇങ്ങനെ ഈ പുറകെ നിൽക്കുന്ന അതിര് കാക്കാൻ നിൽക്കുന്ന ആളുകൾ വളരെ അശ്രദ്ധമായിട്ട് നിൽക്കുന്നത് പലപ്പോഴും പല ടീമുകളിലും ആളുകൾ അവരാ പുറകെ ചുമ്മാ ഇങ്ങനെ വെറുതെ നിൽക്കുകയുള്ളൂ. ഒരു പന്ത് വരുമ്പോൾ ആ ലൈൻ നോക്കി ഒരു ഔട്ട് പന്താണ് ഔട്ടെന്ന് അവർ പറയത്തില്ല, മനസ്സിലായില്ലേ?
പറഞ്ഞു കളിപ്പിക്കണം, പുറകെ നിൽക്കും.
പന്ത് അതിരെ പൊങ്ങി വന്നു കഴിഞ്ഞാൽ അത് പറഞ്ഞ് പിടിക്കാനാളില്ല, അങ്ങനെ ഒത്തിരി എണ്ണം പോകുന്നു. അതുപോലെ തന്നെ ഇവർ ചെയ്യുന്നൊരു കാര്യം, ഇവിടെ നിൽക്കുന്നതുകൊണ്ട് ഒരു പന്ത് സൈഡിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാൾ കാലടികാരനൊന്ന് അടിക്കാൻ പോയി അവൻ അടിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒന്ന് അടിക്കാനുള്ള തയ്യാറെടുപ്പ് പുറകെ നടത്താറില്ല, അവരവിടെ തന്നെ അങ്ങ് നിൽക്കും. അങ്ങനെ ഒരുപാട് പോയിന്റുകൾ പോകുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്.
ഗൗരീസ് മുമ്പേ പറഞ്ഞു, കളിക്ക് മുമ്പ് പ്രാർത്ഥിച്ച് തുടങ്ങും.
ആ
എല്ലാവരും അങ്ങനെയാണ്, നമ്മളെല്ലാവരും അവരവരുടെ പ്രാർത്ഥനകളും ഒക്കെ പ്രാർത്ഥിച്ചാണ് ഗ്രൗണ്ട് തൊട്ടും ഒക്കെ പ്രാർത്ഥിച്ചിറങ്ങാറുണ്ട്.
ആ
ഞാൻ അത് പറഞ്ഞപ്പോഴാണ് ഓർക്കുന്നത്, കളിക്കളത്തിലെ റെജി എങ്ങനെയാണ് ഒരു വൈദിക വേലയിലേക്ക് മാറാനുള്ള സാഹചര്യം എന്തായിരുന്നു?
ആ
ആ മേഖല തിരഞ്ഞെടുത്തത് ആരുടെ ഉപദേശപ്രകാരമാണല്ലോ? എങ്ങനെയായിരുന്നു, എന്തായിരുന്നു അതിൻ്റെ ഒരു
തൊട്ടേ ആത്മീയതയോട് താല്പര്യമുണ്ട്, പള്ളിയിൽ പോകും. പിന്നെ ദൈവം കളിക്കാൻ മാത്രമല്ല മറ്റൊരു കഴിവൂടെ എനിക്ക് തന്നിട്ടുണ്ട്, പാട്ട് പാടാനും കീബോർഡ് വായിക്കാനും. അന്ന് പള്ളി ഗായക സംഘത്തിൽ ഞാനുണ്ട്.
ഞാൻ അതിലേക്കും വരുമായിരുന്നു, എനിക്കറിയാം, ഞാനത് കേട്ടിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ പള്ളിയിലൊക്കെ എല്ലാ ഞായറാഴ്ചയും പോകും. ഞങ്ങൾ പലപ്പോഴും ഞായറാഴ്ച ദിവസം രാവിലെ ഒന്നും കളി വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു കാരണവശാലും പോകത്തില്ല. ഞാനും അനുക്കുട്ടി എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്. ഞങ്ങൾ അദ്ദേഹം ശുശ്രൂഷയ്ക്ക് കയറുന്നു, ഞാൻ താഴെ നിന്ന് പാട്ട് പാടുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഈ ടീമിൽ, പാമ്പാടി ടീമിൽ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പറയും, ഞായറാഴ്ച രാവിലെ കളി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നടക്കത്തില്ല, വരാൻ പറ്റില്ല, പള്ളിയിൽ പോകണമെന്ന് പറയും. അപ്പോൾ കഴിവിടത്തോളം അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ഉച്ച കഴിഞ്ഞൊക്കെ കളിയാക്കും. അങ്ങനെ കളിച്ചിട്ടുണ്ട്, പള്ളിയിൽ പോകും. പിന്നീട് ഇടക്കാലഘട്ടം കൊണ്ടൊക്കെ ഈ ദൈവാലയ ശുശ്രൂഷയിൽ എന്താണ് കുറച്ച് സംശയങ്ങൾ, ഈ കാര്യങ്ങൾ, ആത്മീയ കാര്യങ്ങൾ, പൈശാചിക ശക്തിയുണ്ടോ, പരിശുദ്ധാത്മാവുണ്ടോ, ഈ പറയുന്ന ഈ പൗരോഹിത്യ ശുശ്രൂഷകൾ കൊണ്ട് ആത്മീയമായിട്ട് വളരാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെ അതിനെയൊക്കെ സംശയം ജനിപ്പിക്കുന്ന ഒത്തിരി ലഘുലേഖകൾ, ചോദ്യങ്ങളൊക്കെ അതിങ്ങനെ കേട്ട് വിശ്വാസത്തെ സംബന്ധിച്ചൊരു ചെറിയ സംശയത്തിൽ നിന്നൊരു കാലഘട്ടമുണ്ട്. അതിനുശേഷം പിന്നീട് ഞാനൊരു ധ്യാനത്തിന് പോയി, ഒരു ധ്യാനം കൂടാനായിട്ട് പോയി. അപ്പോൾ ആ വൈദികനോട് തന്നെ അദ്ദേഹത്തെ ഒരു ദിവസം ഇടയ്ക്കൊരു ദിവസം കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അന്ന് പല വൈദികരെയും കാണുമ്പോൾ ഞാൻ ചോദിക്കും, ഇതുകൊണ്ടൊക്കെ വല്ല പ്രയോജനമുണ്ടോ, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് വല്ലതും നടക്കുമോ, പരിശുദ്ധാത്മാവുണ്ടോ പിശാചുണ്ടോ എന്നൊക്കെ ചോദിക്കുമായിരുന്നു. അങ്ങനെ അദ്ദേഹത്തോട് ഒരു ദിവസം ഞാനിങ്ങനെ ചോദിച്ചു. അത് കഴിഞ്ഞ് വളരെ അത്ഭുതകരമായിട്ടാണ് അദ്ദേഹം തന്നെ നടത്തിയ ഒരു ധ്യാനത്തിൽ പങ്കെടുക്കാനായിട്ട് അവസരം ലഭിച്ചത്. അങ്ങനെ ആ ധ്യാനത്തിൽ പോയി ശരിക്കും ദൈവാത്മാവിൻ്റെ പ്രവർത്തനം കണ്ട് അനുഭവിച്ചു കഴിഞ്ഞപ്പോൾ തീരുമാനിച്ചു, ഇനിയൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് കർത്താവിന് വേണ്ടി. അങ്ങനെ ഞാൻ ഇറങ്ങി തിരിച്ചതാണ്. എൻ്റെ രണ്ട് പാൻറ്റും ഷർട്ടും ഒക്കെ എടുത്തൊരു കൂടിൻ്റെ അകത്തിട്ട് പിന്നെ ആ കൂട്ടത്തിൽ അങ്ങ് പോയി. അവിടെ ചെന്ന് ശുശ്രൂഷ ചെയ്തു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരഭിപ്രായം പറഞ്ഞു, ഇനിയിപ്പോൾ പന്ത് കളിയും പരിപാടിയൊക്കെ അങ്ങ് ഉപേക്ഷിക്കണം, കൂട്ടുകെട്ടും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ അന്ന് എന്നാ വെള്ളൂർ എട്ടാം മൈൽ ഒരു കളി, ഒന്ന് രണ്ട് കളിച്ച് അതിൻ്റെ ഫൈനൽ വരെ എത്തി. അതിനെനിക്ക് സമയത്ത് വരാൻ പറ്റിയില്ല. ആ കളി നമ്മൾ തോറ്റുപോയല്ലേ?
ഇല്ല ഇല്ല, ആ രണ്ട് ടൂർണമെൻറ്റ് ചെയ്യും, രണ്ട് ഫൈനൽ, രണ്ട് ടൂർണമെൻറ്റ് നടന്നതാണ്.
ആ ആ ആ ആ എന്തോ അങ്ങനെ അന്ന് തൊട്ട് പിന്നെ പന്ത് കളിക്കാനായിട്ട് പിന്നെ വന്നിട്ടില്ല. അങ്ങനെ പിന്നീട് അതിനുവേണ്ടി ഇറങ്ങി തിരിച്ച് വളരെ പെട്ടെന്ന് തന്നെ ദൈവകൃപയാൽ ഞാൻ വൈദികനായി. പിന്നെ മഞ്ഞനിക്കര തേറായിലങ്ങ് ശുശ്രൂഷയായി, അവിടെ അങ്ങ് ശുശ്രൂഷിച്ച്.
ബർഷമോൻ റമ്പാച്ചനാകുന്നതിന് മുമ്പ് റെജി ആയിരുന്നു പറഞ്ഞു. റെജി പന്ത് കളത്തിൽ അല്ലെങ്കിൽ പന്ത് കളിക്കുന്ന അല്ലാതെ മറ്റെന്തെങ്കിലും തൊഴിലുകൾ ഏർപ്പെട്ടിരുന്നു?
ഞാൻ ഈ കോളേജ് വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞൊരു ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ച് പൂനെ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയിൽ, അതായത് ഈ ടാറ്റ, മഹീന്ദ്ര അതുപോലുള്ള വലിയ കമ്പനികളിലൊക്കെ ഈ മൊബൈൽ റാക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന, കോൺട്രാക്ട് എടുത്ത് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കമ്പനിയിൽ പോയി. അവിടെ കുറച്ച് നാൾ നിന്നു, ഒരു 5-6 മാസം അവിടെ നിന്ന് ഇങ്ങനെ ഈ പല കമ്പനികളിൽ പോയി ജോലിയൊക്കെ ചെയ്ത് അതൊക്കെ പഠിച്ചു റെഡി ആയായിരുന്നു. വെൽഡിങ്, ഫിറ്റിങ്, സ്പ്രേ പെയിൻറ്റിങ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട് അതിൻ്റെ അകത്ത്. അതെല്ലാം പഠിച്ചു. പക്ഷേ പന്തുകളി സീസൺ ആയപ്പം ഞാൻ അതിലേക്ക് പോകുന്നു.
അതാണ് എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യങ്ങൾ, സ്വാഭാവികം.
ആ ആ
വർഗീസിൻ്റെ എന്താണ് ഇപ്പോഴത്തെ മേഖല? പന്ത് കളിയൊക്കെ വിട്ട്, അല്ലെ ഒരു നമ്മളെ പ്രായം, ഒന്ന് പ്രായം ഒരു ഘടകമാണ് പന്ത് കളി എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ കുടുംബജീവിതമൊക്കെ ആയി ഇപ്പം ഏത് മേഖലയിലാണ് പ്രവർത്തിക്കുന്നത്, എന്താണ് കാര്യങ്ങളൊക്കെ, എങ്ങനെയാണ്?
ഞാൻ ഇലക്ട്രീഷ്യനായിട്ട് ITI പാസ്സായ ആളാണ്. ഞാൻ ഈ റമ്പാച്ചൻ മുമ്പേ പറഞ്ഞതിനകത്തൊരു മിസ്റ്റേക്കാണ്. ഞാൻ വിദേശത്ത് പോയിട്ടില്ല. ഞാൻ ഡൽഹിക്ക് ജോലിക്കായിട്ട് പോയായിരുന്നു. അപ്പോൾ ഈ സീസൺ ടൈം ആകുമ്പം കൃത്യമായിട്ട് ഞാൻ ഇവിടെ ഉണ്ട്. ഒരു പ്രാവശ്യം ഒരു എട്ടാം മൈലിൽ കുഴിമറ്റായിട്ട് ഒരു കളി മാറ്റി വെച്ചു. മഴ മൂലം മാറ്റി വെച്ച് പിറ്റേ ദിവസം ഞാൻ കേരള എക്സ്പ്രസ്സിന് കോട്ടയത്ത് വന്നിറങ്ങി എന്റെ ബാഗുമായിട്ട് എൻ്റെ അവിടെ 6-ാം മൈൽ മണ്ടാട് വന്നിറങ്ങുമ്പോൾ ഞങ്ങളുടെ ക്യാപ്റ്റൻ നിൽക്കുക. എന്നോട് ചോദിച്ചു, നീ എവിടെ നിന്നാണ് വരുന്നത്? ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ വരുന്നതാ. അപ്പം എന്നോട് പറഞ്ഞു, എടാ ഇന്ന് 8-ാം മൈൽ കുഴിമറ്റായിട്ട് കളിയാ, വരുമോന്ന് ചോദിച്ചു. എന്നാൽ അവിടെ വന്നേക്കാന്ന് പറഞ്ഞ് ഞാൻ ആ സൂട്ട് കേസ് അവിടെ തൊട്ടടുത്ത് ചായക്കട വെച്ചിട്ട് ഷിബുചാനോട് കയറി ബസ്, അടുത്ത ബസ് കയറി ഗ്രൗണ്ടിൽ പോയി ഇറങ്ങി. ഗ്രൗണ്ടിൽ പോയി ഇറങ്ങി വീട്ടുകാർ തപ്പോ ഞാൻ അവിടെ നിന്ന് പോന്നിട്ട് ഇവിടെ വന്നിട്ടുമില്ല. അത് കഴിഞ്ഞ് വീട്ടുകാർ ഷിബുചാൻ വഴി പറഞ്ഞു, ഷിബു മനഃപൂർവ്വം അവനെ വിളിച്ചു വരുത്തിയതാണ് ഇവിടെ കളിക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞു. അന്ന് ഈ എന്ന് ഞാൻ അവിടെ ഞാൻ ജോലി ചെയ്തു. പക്ഷേ അമ്മയ്ക്ക് ഒരു ശാരീരികമായ അസ്വസ്ഥത ഉള്ളതുകൊണ്ട് അസ്വസ്ഥത ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് മടങ്ങിപ്പോന്നു. പിന്നെ നാട്ടിൽ തന്നെ സെറ്റിലാവുന്നത്. അതുപോലെ തന്നെ റമ്പാച്ചനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഒരു കാര്യം ചേർത്ത് ഞാൻ പറയാണ്. ചേർത്ത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ മിക്കവാറും ഫൈനൽ പുതുപ്പള്ളി, മീനടം ആയിട്ട് പാമ്പാടി ഫൈനലുകൾ കളിക്കുമ്പം ഞങ്ങൾ ഈ സന്തോഷം പങ്കിടാനായിട്ട് മാറും. അപ്പം ഞാൻ ഈ റമ്പാച്ചൻ ദൈവിക മേഖലയിലേക്ക് പോയതിൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. അന്ന് ഈ അനുക്കുട്ടിയും റമ്പാച്ചനോട് ബൈക്കിനാണ് വരുന്നത്. റമ്പാച്ചൻ ഓട്ടോ അവിടെ ഇട്ടാച്ച് ബൈക്കിന് വരും. മിക്കവാറും ടൂർണമെൻറ്റുകൾ നമ്മളായിരിക്കും ജയിക്കുന്നത്. അന്ന് സന്തോഷം പങ്കിടാനായിട്ട് ഞങ്ങൾ മറ്റു വഴികളിലേക്ക് പോകുമ്പം റമ്പാച്ചൻ ആ വഴിയിൽ അവിടെ എവിടെ നിന്ന് ഞങ്ങൾ തിരിയുന്നു അവിടെ നിന്ന് നേരെ ഇവർ രണ്ടുപേരും, അനുക്കുട്ടിയും ഇവർ രണ്ടുപേരും നേരെ വീട്ടിലേക്ക് പോരുമായിരുന്നു. അന്നും തൊട്ട് നമുക്ക് കാരണം റമ്പാച്ചനിൽ ഒരു ദൈവിക ശക്തി ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. മനസ്സിലായോ? കാരണം ഒരിക്കലും ഒരു മേഖലയിലും അദ്ദേഹം ഒരു ദുഷ്ട എന്ന് പറഞ്ഞാൽ വേറെ രീതിയിൽ പോയിട്ടില്ല എന്നുള്ള നേർക്കാഴ്ച എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ ഒരു കാര്യം കൂടെ ചേർത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
എന്തായാലും
ഞാൻ ഈ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തെ അന്ന് ഒരു ക്യാമലിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ബോക്സിന് പിന്നെ 12.75 രൂപയാണ്. അപ്പം ഈ പന്തുകളോടുള്ള താല്പര്യത്തിൽ ഇങ്ങനെ നടന്ന സമയത്ത് അന്ന് എൻ്റെ അച്ചായൻ എന്നോട് ചോദിച്ചു, നിനക്ക് ബോക്സ് വേണോ പന്ത് വേണോ എന്ന് ചോദിച്ചു.
അതൊരു വല്ലാത്ത ചോദ്യമായി.
രണ്ടിനും ഒരേ വിലയാണ്.
അപ്പം ഞാൻ പറഞ്ഞു, ആ ബോക്സ് വേണ്ട, ഞാൻ എവിടെ നിന്നെങ്കിലും സംഘടിപ്പിച്ചോളാം, എനിക്ക് പന്ത് മതിയെന്ന് പറഞ്ഞു. അന്നൊക്കെ ഈ റബ്ബർ പാൽ വെച്ച് ഇങ്ങനെ തുണി വെച്ച് ഇങ്ങനെ ഒട്ടിക്കുന്ന പന്ത്. അപ്പം തോൽപ്പന്ത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇതുപോലെ കരിപ്പാൻ എന്ന് പറയുന്ന ബ്രാൻഡ് നെയിമിൽ അറിയപ്പെടുന്ന കുഞ്ഞുമോൻ, അദ്ദേഹത്തെ ഇന്നലെയും കാണുവാനായിട്ട് ഇടയായിത്തരുന്നു.
അതെ
അപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ അദ്ദേഹം പന്തുണ്ടാക്കുന്ന കാര്യങ്ങളെ പറയുകയാണ്. ഈ പന്തുകൾ നടക്കുന്നതിൻ്റെ പിന്നിൽ എവിടെ കളി നടന്നാലും അധ്വാനിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ മറക്കാൻ പറ്റുകയില്ല.
അതെ അതെ അതെ.
അതുപോലെ തന്നെ പന്തുകളെ അന്നും ഇന്നും ഒരുപോലെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് പാണമ്പടിക്കൽ ജീമോൻ. ജീമോൻ ഒരുപാട് എത്രയോ വർഷങ്ങളായിട്ട് ടൂർണമെൻറ്റ് നടത്തുന്നു, അതിനുവേണ്ടി കഷ്ടപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ ഇപ്പോൾ കുറേ പിള്ളേരുമുണ്ട്. ഈ വെള്ളൂർ ഒരുപാട് വർഷങ്ങളായിട്ട് ജീമോൻ പന്തുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇവരെ ഒന്നും വിസ്മരിക്കാനായിട്ട് പറ്റില്ല. ഒരുപാട് ആൾക്കാർ നമ്മൾ പറയാനുള്ള ആളുകളുണ്ട് ഇതിൻ്റെ അകത്ത് പന്ത് കളിക്ക് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ട്. അതുപോലെ തന്നെ വെള്ളൂർ എട്ടാമിൽ ചിന്നാഞ്ചേട്ടൻ എന്ന് പറഞ്ഞൊരു ക്യാപ്റ്റൻ ഉണ്ടായിരുന്നു.
ഞാൻ പറയാൻ വരുമായിരുന്നു.
ഗിവറീസിനൊക്കെ ആദ്യം അദ്ദേഹം ഭാര്യയുടെ മോതിരം എടുത്തുകൊണ്ട് പടയം വെച്ചേച്ച്
പോത്തിന്റെ പുള്ളിയുടെ പശുവിനെ വിറ്റ് ഒരു ടീമിനെ കൊണ്ടുപോയതാ.
പന്തുകൾ നടത്തിയ ആളാണ്.
പശുവിനെ അന്നത്തെ കാലത്ത് പശു 2000 രൂപ കിട്ടും. ആ 2000 രൂപ അന്നത്തെ കാലത്ത് 2000 രൂപ എന്ന് പറയുന്നത് നല്ല എമൗണ്ടാ.
അതെ.
ആ പൈസ കൊണ്ട് പുള്ളി ഒരു ടീമിനെ, അതായത് പ്രധാനപ്പെട്ട കളിക്കാരെ വിളിക്കുന്നത്, അത് ചുമ്മാ നിസ്സാരക്കാരൊന്നുമില്ല, അവരെ വിളിച്ച് അവരെ സർവ്വ ചെലവ് കൊണ്ടുപോയി ടൂർണമെന്റ് പങ്കെടുപ്പിച്ചിട്ടുണ്ട്.
അദ്ദേഹത്തെ അന്ന് കാലഘട്ടത്തിൽ അനൗൺസ് ചെയ്യുമ്പോൾ പറയുന്നതാണ്, കാണികൾക്ക് ആവേശം, ചിന്നാച്ചന് പരവേശം.
അപ്പം ഈ കളിച്ച് നടന്ന അല്ലെ ഈ കളിക്ക് വേണ്ടി ഇങ്ങനെ നടക്കുമ്പോൾ നിങ്ങളെ അതിനെ പ്രോത്സാഹിപ്പിച്ചില്ലേലും നിരുത്സാഹപ്പെടുത്താതെ നിങ്ങളുടെ കുടുംബമൊക്കെ അല്ലെങ്കിൽ അപ്പനായാലും അമ്മയായാലും സഹോദരങ്ങളൊക്കെ ഒരു പരിധിവരെയൊക്കെ നിങ്ങളെ സഹായിച്ചിരുന്നു. അതൊരു സത്യം തന്നെയാണ്.
അപ്പോൾ ഒരു കാര്യം കൂടെ ഓർപ്പിക്കട്ടെ. ഞാൻ ഈയിടെ അടുത്ത നാളിലെ ചേലക്കര ഒരു പള്ളിയിൽ പോയായിരുന്നു, തൃശ്ശൂർ.
തൃശ്ശൂരല്ലേ?
അപ്പോൾ അവിടുത്തെ അച്ഛൻ പറഞ്ഞു, ഇവിടെ പന്തുകളി നടക്കാറുണ്ടെന്ന് പറഞ്ഞു. അവിടെ പന്തുകളി നടക്കുന്നുണ്ട്, നമ്മുടെ ഇതിൽ നിന്ന് ചെറിയ എന്തോ ഒരു വ്യത്യാസമുള്ളൂ. അതുപോലെ തന്നെ കൊല്ലം കായംകുളം സൈഡിലൊക്കെ പന്തുകളിയുണ്ട്, ഏതാണ്ട് ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ. ഇതെല്ലാം ഒന്ന് ഏകീകരിച്ച് ഈ ജില്ലകളിലെല്ലാം നാടൻ പന്തുകളി കേരളത്തിലും വിദേശത്തും ഒരുപോലെ കത്തി ജ്വലിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഞങ്ങൾ ആശംസിക്കുകയാണ്.
Thank you.
ഈ ഉദ്യമത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ.
സന്തോഷം.
അല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിദേശത്ത് ഇതുപോലെ ടൂർണമെന്റുകൾ നടത്തുവാനും ഇതുപോലെ ഈ കളികാരെ ഇവിടുന്ന് നാട് വിട്ട് കഴിഞ്ഞാൽ ജോലി കഴിഞ്ഞ് വീട്, പിന്നെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ജോലിക്ക് പോകുന്നു. ഒരു മനുഷ്യനായിട്ട് കോണ്ടാക്ട് ഇല്ലാത്ത പല മേഖലകളുമുണ്ട്. പക്ഷെ ഇവിടെ നിങ്ങളൊക്കെ കാണിക്കുന്നതായ ഈ കാര്യങ്ങൾ നമ്മളെ അത്ഭുതപ്പെടുത്തുക. കാരണം ഈ പിന്നെ വിദേശത്ത് ടൂർണമെന്റ് തുടങ്ങിയിട്ട് അധികം നാളൊന്നുമില്ല, 4 വർഷം, 4 വർഷത്തിൽ കൂടുതലായിട്ടുണ്ടോ?
അത് കൂടുതലായി. കാരണം ഞങ്ങൾ ഇത് കണ്ടു തുടങ്ങിയത് മസ്കറ്റിലാണ് ആദ്യം ആരംഭിച്ച് അവിടെ തുടങ്ങിയിരുന്നു. അത് കണ്ടപ്പോഴാണ് ഞങ്ങളൊക്കെ നേരത്തെ 2005 2006 ഘട്ടങ്ങളിലൊക്കെ പാർക്കുകളിലൊക്കെ പോയി കളിക്കുമായിരുന്നു ചെറിയ രീതിയിലൊക്കെ. അപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥരൊക്കെ വന്ന് ഈ പന്ത് എന്താണെന്ന് നോക്കിയിട്ട് അവർ പിടിച്ച് മേടിച്ചുകൊണ്ട് പോകുമായിരുന്നു. അങ്ങനെയൊക്കെ ഞങ്ങൾ പിന്നെ അതങ്ങ് വിട്ടു. പക്ഷേ അത് പിന്നെ പ്രൊഫഷണലായിട്ട് ഞങ്ങൾ UAE തുടങ്ങിയ 2011-ലാണ് ഞങ്ങൾ തുടങ്ങുന്നതും. ഞങ്ങളൊരു മൂന്നോ നാലോ അഞ്ചോ വ്യക്തികൾ തുടങ്ങി. ഇന്ന് ഏതാണ്ട് 100 ചില്ലുവാനും 110 120 ആൾക്കാരോളം ഉണ്ട്. ഇൻ്റർനാഷണൽ മാച്ചുകൾ ഞങ്ങൾ ഇവിടെ നടത്തി. കഴിഞ്ഞ 3 വർഷമായിട്ട് മസ്കറ്റിൽ ഒമാൻ UAE cup എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആദ്യത്തെ ഇൻ്റർനാഷണൽ മാച്ച് അതായിരുന്നു, ഒമാൻ UAE cup. രണ്ടാമത്തെ വർഷം അവിടെ നിർത്തി. ഇതിപ്പം മൂന്നാം വർഷം ഇപ്പം ഈ 2024 നവംബർ 30 ഡിസംബർ 1 തീയതികളിൽ 2 ദിവസത്തിന് നടത്തുകയാണ്. അതിനിടയ്ക്ക് കഴിഞ്ഞ 2024 ജൂൺ 16, 17, 18 തീയതികളിൽ ബഹ്റിനിൽ അവിടെ നടന്നിരുന്നു. അവിടെയും 2 വർഷമായിട്ട് അവിടെയും ഇൻ്റർനാഷണൽ മാച്ചുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ മാക്സിമം ഇതിനെ സപ്പോർട്ട് ചെയ്യാനാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ആ ഒരു ആവേശം നിലനിർത്താനും പുതിയ തലമുറയിലെ പുതിയ അല്ലെങ്കിൽ അവരെയൊക്കെ ഇതിലേക്ക് എത്തിക്കാനാണ്. എല്ലാവരും ക്രിക്കറ്റും ഫുട്ബോളിലേക്ക് പുറകെയാണ്. ഇതും വളരണം. കോട്ടയംകാരുടെ ഒരു അവരുടെ രക്തത്തിലോടുന്ന കളിയാണ്. നന്ദി പറയുന്നു.
ശരിക്കും പറഞ്ഞാൽ കമ്പമേട് ടീമിനെ ഉയർത്തിക്കൊണ്ട് വന്നത് പിന്നെ നമ്മുടെ ബിനു എന്ന് പറഞ്ഞൊരു ആളാണ്, വാതാനംകാരൻ. പുള്ളിക്കാരനെ ഇവിടുന്ന് പന്തുമായിട്ട് പോയി അവിടെ പോയി അവരെ കളി പിടിപ്പിച്ചാണ് എന്ന് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് പന്തും മേടിച്ച് ദുബായിൽ കൊണ്ടുപോയി അവിടെ ഈ ജോലി ചെയ്യുന്നവർ ഇവിടെ നമ്മുടെ കോട്ടയംകാരുമായ ആളുകളെ ഇതുപോലെ ചേർത്തെടുത്ത് തന്നെയുണ്ട്. വളരെ ഭയങ്കര അത്ഭുതം കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല.
വളരെ ശ്രമകരമാണ്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, നാടൻ പന്തുകളി കൊണ്ട് നടക്കുന്നവരൊന്നും വലിയ ഉദ്യോഗസ്ഥരോ അല്ല അങ്ങനെയുള്ള ലെവലിലുള്ളവരല്ല, എല്ലാം സാധാരണക്കാരാണ്. പിന്നെ വണ്ടിയുള്ള ആൾക്കാരൊക്കെ പോയി ഇവരെയൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ കിലോമീറ്ററുകൾ പോകണം. അവരെല്ലാം സമയത്തെത്തിച്ച് കളിക്കുകയും അവർക്കുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് പന്ത് നാട്ടിൽ നിന്ന് എത്തിച്ച് ഗ്രൗണ്ട് അറേഞ്ച് ചെയ്ത് എല്ലാവരും അവരവർ തന്നെ കഷ്ടപ്പെടുകയാണ്. ഗ്രൗണ്ട് ഉണ്ടാക്കാനും അത് നിരത്താനും മണ്ണ് വൃത്തിയാക്കാനും ചരലുകൾ വാരി മാറ്റാനും ഒക്കെ അവർ തന്നെ എല്ലാം കഷ്ടപ്പെട്ട് അതിന് എല്ലാവരും തയ്യാറാവുന്നുമുണ്ട്. പിന്നെ ചിലരൊക്കെ ജോലിയുടെ സംബന്ധമായിട്ട് വരാതിരിക്കാനുള്ള കാരണങ്ങൾ അവരത് പറയും. അത് ചിലപ്പോൾ അവർക്ക് വരാൻ പറ്റത്തില്ല അങ്ങനെയൊക്കെ. എന്തായാലും KNBAയുടെ യൂട്യൂബ് ചാനലിൽ തുടങ്ങുന്ന ഈ നാടൻ പന്തുകളിയുടെ നാൾവഴി എന്ന ഈ പരമ്പരയിൽ ആദ്യമായി ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾക്ക് ലഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇവിടെ എത്തിച്ചേരുകയും ഞങ്ങളോട് ഇതിന് സഹകരിച്ച ഞങ്ങളുടെ ചോദ്യങ്ങൾക്കെല്ലാം വളരെ വിശാലമായി ഉത്തരം നൽകിയ ഗീവർഗീസിനോടും എറമ്പാച്ചനോടും ഞങ്ങളുടെ KNBAUക്ക് വേണ്ടിയിട്ടുള്ള നന്ദിയും സന്തോഷവും ഞങ്ങൾ നേരുന്നു. എല്ലാ അനുഗ്രഹങ്ങളും പ്രാർത്ഥനയിലും ഒക്കെ ഞങ്ങളെയും ഓർക്കുക. Thank you എറമ്പാച്ചൻ.
നിങ്ങൾക്ക് ഞങ്ങളുടെ എല്ലാവിധമായ സപ്പോർട്ടുകളും നൽകിക്കൊണ്ട് ഞങ്ങളെ ഇതിലേക്ക് ക്ഷണിച്ചതിന് നിങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തും.
KNBAയുടെ യൂട്യൂബ് ചാനലിലൂടെ സംപ്രേഷണം ആരംഭിച്ചിരിക്കുന്ന നാടൻ പന്തുകളുടെ നാൾവഴികളിലൂടെ എന്ന ഈ പരമ്പരയിൽ അടുത്ത എപ്പിസോഡിൽ പുതിയൊരു അതിഥിയുമായി വീണ്ടും കാണുന്നതുവരെ ഗുഡ് ബൈ.